പറപ്പൂക്കര പഞ്ചായത്തിലെ ആലത്തൂരിലെ ജെഎൽജി കുടുംബശ്രീ അംഗങ്ങളിൽ നിന്നും സി ഡി എസ് അംഗം പണം തട്ടിയെന്ന പരാതിയിൽ കുറ്റക്കാർക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് പറപ്പൂക്കര ആലത്തൂർ സ്ത്രീ നീതി സമരസമിതി കൊടകര പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തി. കൊടകര മേൽപ്പാലത്തിന് സമീപത്തു നിന്നും ആരംഭിച്ച മാർച്ച് കൊടകര പോലീസ് സ്റ്റേഷന് സമീപത്ത് വെച്ച് പോലീസ് തടഞ്ഞു. തുടർന്ന് നടന്ന പ്രതിഷേധ യോഗം മനുഷ്യാവകാശ പ്രവർത്തക ബൽക്കിസ് ബാനു ഉദ്ഘാടനം ചെയ്തു. സ്ത്രീ നീതി സമരസമിതി ചെയർമാൻ സുമ സുധീർ കുമാർ അധ്യക്ഷത വഹിച്ചു. അഡ്വക്കേറ്റ് സി കെ രാധാകൃഷ്ണൻ, സമിതി കൺവീനർ പ്രീത രാജൻ, സമിതി അംഗം കരിഷ്മ അജിത്, കെ പി എം എസ് സംസ്ഥാന കമ്മിറ്റി അംഗം എൻ കെ ചന്ദ്രൻ, ദിശ ജനറൽ സെക്രട്ടറി എസ് കുമാർ അന്തിക്കാട്, തളിക്കുളം ജപ്തി വിരുദ്ധ ജനകീയ സമിതി ജില്ലാ കമ്മിറ്റി അംഗം ഷാൻ സിംഗ്, പരിസ്ഥിതി പ്രവർത്തകൻ കരീം കെ കുറം, മനുഷ്യാവകാശ പ്രവർത്തകൻ ശ്യാമളൻ, പഞ്ചായത്ത് അംഗം T K Satheesan, B J P പ്രവർത്തകൻ ദീപക് എന്നിവർ പ്രസംഗിച്ചു. പണം തട്ടിയ സംഭവത്തിൽ മുൻ ബാങ്ക് മാനേജർ, മുൻ bank staff, Kudumbashree chairperson, post woman, C D S block coordinator എന്നിവരെ പ്രതി ചേർക്കണമെന്നും പ്രതികൾക്കെതിരെ പട്ടികജാതി പീഡന നിരോധന നിയമപ്രകാരം കേസെടുക്കണമെന്നും സമിതി അംഗങ്ങൾ ആവശ്യപ്പെട്ടു.
പോലീസും പ്രതികളും തമ്മിലുള്ള അവിശുദ്ധ ബന്ധം അവസാനിപ്പിക്കുക. പ്രതിഷേധ മാർച്ച് സിന്ദാബാദ്. പോലീസ് നീതി പാലിക്കുക. കുടുംബശ്രീ തട്ടിപ്പ് അന്വേഷിക്കുക. ഞാൻ പറഞ്ഞ പോലെ ഞങ്ങളുടെ കുടുംബശ്രീ തട്ടിപ്പുമായി അന്വേഷണം നടത്താനായിട്ട് ഞങ്ങൾ പോലീസ് സ്റ്റേഷനിൽ നാല് പരാതികൾ കൊടുത്തുവെങ്കിലും അത് അന്വേഷിക്കുകയുണ്ടായില്ല. പിന്നീട് നമ്മളിവിടെ ഏഹ്, വന്ന് സി ഐനെ കണ്ട് ഏഹ്, വക്കീലുമായിട്ട് ഇതായതിനു ശേഷം മാത്രമാണ് ഇവര് എഫ് ഐ ആർ ഫയൽ ചെയ്തത്. എസ് സി എസ് സിയെ പീഡിപ്പിച്ച ഏഹ്, ഇതുമായി ബന്ധപ്പെട്ട് നമ്മളൊരു കേസ് കൊടുത്തെങ്കിലും അത് അന്വേഷിച്ചില്ല. ഡിവൈഒ ഓഫീസിൽ പരാതി കൊടുത്തതിന് ശേഷമാണ് ഇവര് അതൊരു അന്വേഷണത്തിന് തയ്യാറായത്.
നമ്മൾക്ക് എന്തായാലും ഒരു നീതി എന്ന് പറയുന്ന ഒരു ഏഹ്, സംഭവം നമ്മൾക്ക് ഈ പോലീസ് സ്റ്റേഷന്റെ ഭാഗത്തുനിന്ന് നമുക്ക് ഉണ്ടാവണം. എന്ന് എന്നാൽ ഏഹ്, അതിന്റെ കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം ഏഹ്, മൂന്ന് സെന്റ് അഞ്ച് സെന്റ് സ്ഥലമുള്ള ഏഹ്, ഈ പട്ടിണി പാവങ്ങളുടെ ഏഹ്, കിടപ്പാടമാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനൊരു നീതി കിട്ടുന്നത് വരെ ഞങ്ങൾ ഏഹ്, ഈ സമരം മുന്നോട്ട് കൊണ്ടുപോകുകയും ചെയ്യും.